ഒരു രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മകളിലാണ് രാജ്യം ഇന്ന്. രാജ്യത്തെ ആറാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാമത് രക്തസാക്ഷിത്വ ദിനമാണ് ഇന്ന്. മെയ് ഇരുപത്തിയൊന്നിന് തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ ഒരു തിരഞ്ഞെടുപ്പ് റാലിക്കിടെ ചാവേർ ബോംബാക്രമണത്തിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന rajiv gandhi അതിദാരുണമായി കൊല്ലപ്പെടുന്നത്. ഫിറോസ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും മൂത്ത മകനായ രാജീവ് നാൽപ്പതാമത്തെ വയസ്സിൽ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തി. രാജ്യചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി എന്ന നേട്ടത്തിന് ഉടമ കൂടിയായിരുന്നു. ഇന്ത്യയുടെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് നിസ്തുലമായ സംഭാവനകൾ നൽകിയ പ്രധാനമന്ത്രി എന്ന നിലയിലാണ് rajiv gandhi സ്മരിക്കപ്പെടുന്നത്. കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിലും ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിലുമായി പഠനം. കേംബ്രിഡ്ജിലെ പഠന സമയത്ത് പരിചയപ്പെട്ട സോണിയ മൈനോ എന്ന ഇറ്റാലിയൻ വംശജിയായ പെൺകുട്ടിയെ പിന്നീട് വിവാഹം കഴിച്ച രാജീവ് ഇന്ത്യൻ എയർലൈൻസിൽ വൈമാനികനായി ഉദ്യോഗത്തിൽ ചേർന്നു. നെഹ്റു കുടുംബത്തിന്റെ രാഷ്ട്രീയത്തിൽ രാജീവ് തീരെ തൽപരനായിരുന്നില്ല. എന്നാൽ സഞ്ജയ് ഗാന്ധിയുടെ മരണത്തോടെ രാജീവ് പൊതുരംഗത്തേക്ക് വരികയുണ്ടായി. ഇന്ദിരയുടെ മരണത്തോടെ രാജീവിനെ congress നേതൃത്വം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തു. എയർ ഇന്ത്യയിൽ ഒരു പൈലറ്റായി ജീവിതം ആരംഭിച്ച rajiv gandhi ഒരിക്കലും രാഷ്ട്രീയം സ്വപ്നം കണ്ടിരുന്നില്ല. എന്നിട്ടും rajiv gandhi ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി. അമ്മയും രാജ്യത്തെ ഏറ്റവും കരുത്തയുമായിരുന്ന മുൻ പ്രധാനമന്ത്രി indira gandhi അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുക്കേണ്ടി വന്നു. ഭരണപരിചയം തീരെ ഇല്ലാതിരുന്നിട്ടും rajiv gandhi പ്രധാനമന്ത്രി എന്ന നിലയിൽ ഏറെ ശോഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇളയ സഹോദരനായിരുന്ന സഞ്ജീവ് ഗാന്ധി ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് rajiv gandhi രാഷ്ട്രീയത്തിലെത്തുന്നത്. അമ്മയുടെയും മറ്റു സുഹൃത്തുക്കളുടെയും നിരന്തരമായ സമ്മർദ്ദത്തിന് വഴങ്ങിയായിരുന്നു രാഷ്ട്രീയ പ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഡൽഹിയിൽ നടന്ന ഏഷ്യാഡിന്റെ ഏകോപന ചുമതലയാണ് രാജീവ് ആദ്യം വഹിച്ച ഉത്തരവാദിത്തം. ഏഷ്യാഡിന്റെ നടത്തിപ്പിലെ വിജയം രാജീവ് ഗാന്ധിയെ ശ്രദ്ധേയനാക്കി. ഷബാനു കേസ്, അയോധ്യ രാമജന്മഭൂമി തർക്കം എന്നിവയിൽ രാജീവിനുണ്ടായിരുന്ന നിലപാടുകൾ രാഷ്ട്രീയ പക്വതയുടെ അഭാവം കൂടിയായി രാജ്യം വിലയിരുത്തി. നിരവധി പേർ രാജീവിനോട് പിണങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പാർലമെന്റ് കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ indian national congress ഇനെ രാജീവ് അധികാരത്തിലെത്തിച്ചു. മത്സരിച്ച നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നാനൂറ്റി നാല് സീറ്റുകൾ കരസ്ഥമാക്കിയാണ് അത്തവണ congress ഭരണത്തിലെത്തിയത്. രാജീവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഒട്ടനവധി നവീന പദ്ധതികൾ നടപ്പിലാക്കുകയുണ്ടായി. വിദ്യാഭ്യാസ രംഗത്തും ആശയവിനിമയ സാങ്കേതിക വിദ്യാരംഗത്തുമെല്ലാം പുതിയ ആശയങ്ങൾ നടപ്പിലാക്കി.
അമേരിക്കയുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും രാജീവ് ശ്രദ്ധിച്ചു. അയൽ രാജ്യങ്ങളായ മാലദ്വീപിലും ശ്രീലങ്കയിലുമുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇന്ത്യ സൈനികമായി ഇടപെട്ടത് രാജീവിന്റെ നേതൃത്വത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ബോഫേഴ്സ് വിവാദം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൊതു തിരഞ്ഞെടുപ്പ് വരെ രാജീവ് congress പ്രസിഡന്റായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൊതു തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് എൽ ടി ടി ഇ തീവ്രവാദികളാൽ വധിക്കപ്പെട്ടത് രാജ്യത്തിനും കോൺഗ്രസിനും വലിയ തിരിച്ചടിയായി. ഇന്ത്യയിൽ മടങ്ങിയെത്തിയ രാജീവ് ഗാന്ധി ഇന്ത്യൻ എയർലൈൻസിൽ ഒരു വൈമാനികനായി ജോലിയിൽ പ്രവേശിച്ചു. ശാന്ത സ്വഭാവിയായ രാജീവ് രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യം കാട്ടിയില്ല. എന്നാൽ അനുജൻ സഞ്ജയ് ഗാന്ധി അമ്മയുടെ വലം കൈയും അധികാരം ആസ്വദിക്കുന്ന പ്രകൃതക്കാരനുമായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ഒരു മന്ത്രി പോലും അല്ലാതിരുന്ന സഞ്ജയ് ഗാന്ധിയുടെ വാഹനം കടന്നു പോകുമ്പോൾ ദില്ലിയിലെ റോഡുകൾ മണിക്കൂറുകളോളം ഒഴിച്ചിടുക പതിവായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഇന്ദിരാഗാന്ധിയുടെ വലം കൈയായി പ്രവർത്തിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയെ തന്റെ പിൻഗാമിയായി കരുതിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്വയം പറപ്പിച്ച സ്വകാര്യ വിമാനം തകർന്ന് സഞ്ജയ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ രാജീവ് ഗാന്ധിക്ക് വിമുഖമായിട്ടാണെങ്കിലും രാഷ്ട്രീയ പ്രവേശനം നടത്തേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരി rajiv gandhi ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സഞ്ജയ് ഗാന്ധിയുടെ മണ്ഡലമായിരുന്നു അമേഠി. തൊട്ടു പിന്നാലെ തന്നെ യൂത്ത് congress അധ്യക്ഷനായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഭാര്യ സോണിയയ്ക്കും രാജീവിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിൽ താല്പര്യമില്ലായിരുന്നു. ഇതേ സമയത്ത് രാജീവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഏഷ്യൻ ഗെയിംസ് സംഘാടക സമിതിയിലും അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തും കായിക വകുപ്പ് മന്ത്രിയുമായിരുന്ന സർദാർ ബൂട്ടാ സിംഗ് ആയിരുന്നു സമിതി ചെയർമാൻ. പത്രങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വരെ രാഷ്ട്രീയത്തിൽ മത്സരിക്കില്ല എന്ന് രാജീവ് പറഞ്ഞു. എങ്കിലും ഒടുവിൽ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി രാജീവ് മത്സരിക്കാൻ സമ്മതിക്കുകയായിരുന്നു. ഈ തീരുമാനം നെഹ്റു കുടുംബത്തിന്റെ രാഷ്ട്രീയാധിപത്യമായി കണ്ട് പത്രങ്ങളും പ്രതിപക്ഷവും രൂക്ഷമായി വിമർശിച്ചു. ഇന്ദിരാഗാന്ധി സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിച്ചപ്പോൾ congress നേതൃത്വവും പ്രവർത്തകരും രാജീവ് ഗാന്ധിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് നിർബന്ധിച്ചാനയിച്ചു. നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും പ്രതിച്ഛായയിലുപരി രാജീവിന്റെ വ്യക്തിത്വം കൂടിയുണ്ടായിരുന്നു ഈ തിരഞ്ഞെടുപ്പിന് പിന്നിൽ. രാജീവിന് ഇന്ത്യയെ നയിക്കാനുള്ള കഴിവുണ്ടാവുമെന്ന് congress പ്രവർത്തകർ വിശ്വസിച്ചു. ഇന്ദിരയുടെ മരണത്തിനും സിഖ് കൂട്ടക്കൊലകൾക്കും പിന്നാലെ congress ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ അഞ്ഞൂറ്റി നാൽപ്പത് അംഗസഭയിൽ നാനൂറ്റിയഞ്ച് സീറ്റുകൾ നേടി രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ congress സർക്കാർ അധികാരത്തിൽ വന്നു. ഇന്ദിരയുടെ മരണം ഉണർത്തിവിട്ട ഞെട്ടലിലും രാജീവ് തരംഗത്തിലും നടന്ന ആ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. അത്ര ശക്തമായിരുന്നു നെഹ്റു കുടുംബത്തിന് വേണ്ടിയുള്ള ജനഹിതം. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുമ്പോൾ ഒറീസയിലായിരുന്ന രാജീവിനെ congress നേതാക്കളും അന്ന് രാഷ്ട്രപതിയായിരുന്ന ഗ്യാനി സെയിൽ സിംഗും പ്രധാനമന്ത്രി പദത്തിലേറാൻ നിർബന്ധിച്ചു. ഇന്ദിരയുടെ മരണം ഉണർത്തിവിട്ട സിഖ് വിരുദ്ധ കലാപം നിയന്ത്രിക്കാൻ രാജീവ് വേണ്ടത് ചെയ്തില്ല എന്ന് അപഖ്യാതിയുണ്ടായിരുന്നു. പക്ഷേ പുതിയതായി പ്രധാനമന്ത്രി കസേരയിലെത്തിയ രാജീവിന് ഈ കലാപം നിയന്ത്രിക്കാൻ വേണ്ടത്ര സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞ ഈ വാദത്തെ ചിലർ ഖണ്ഡിക്കുന്നു.
സിഖ് വിരുദ്ധ കലാപത്തെക്കുറിച്ച് വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി അല്പം കുലുങ്ങുന്നത് സ്വാഭാവികമാണെന്ന് rajiv gandhi പറഞ്ഞത് സിഖ് വിരുദ്ധ കലാപത്തിലെ ഇരകളുടെ ബന്ധുക്കൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കി. പ്രധാനമന്ത്രി പദം സ്വീകരിച്ച് rajiv gandhi Congress പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രധാനമന്ത്രിയായ അദ്ദേഹം പാർലമെന്റ് പിരിച്ചുവിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് നടത്താൻ രാഷ്ട്രപതിയോട് ആവശ്യപ്പെട്ടു. ഇന്ദിരയുടെ മരണം ഉണർത്തിവിട്ട ആ സഹതാപ തരംഗത്തിൽ ആ തിരഞ്ഞെടുപ്പിൽ congress ഇന് ഇന്ത്യൻ പാർലമെന്റിലെ എക്കാലത്തെയും വലിയ ഭൂരിപക്ഷം ലഭിച്ചു. രാജീവിന്റെ യുവത്വവും അഴിമതിക്കറ പുരളാത്ത പ്രതിച്ഛായയും congress ജയത്തിന്റെ മാറ്റുകൂട്ടി. ഇന്ത്യൻ ജനത congress ഇനെ വീണ്ടും ഹൃദയത്തിലേറ്റി തുടങ്ങി. ഭരണരംഗത്ത് രാജീവ് ഗാന്ധിയുടെ പല നടപടികളും ഇന്ദിര തിരഞ്ഞെടുത്ത പാതയിൽ നിന്നും വേറെയായിരുന്നു. രാജീവ് അമേരിക്കയുമായുള്ള ബന്ധം ഊഷ്മളമാക്കി. ഇന്ദിരയുടെ കാലത്ത് റഷ്യയുമായുള്ള അടുത്ത സൗഹൃദത്തിന്റെ പേരിലും സോഷ്യലിസ്റ്റ് ഭരണരീതികളുടെ പേരിലും ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധം ഒട്ടും തന്നെ സൗഹൃദപരമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ rajiv gandhi അമേരിക്ക സന്ദർശിക്കുകയുണ്ടായി. ആസൂത്രിത തീവ്രവാദത്തിനെതിരെ ഒരുമിച്ച് പടപൊരുതാനുള്ള ഒരു കരാറിൽ ഇന്ത്യയും അമേരിക്കയും ഒപ്പുവെച്ചു. കൂടാതെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഉഭയകക്ഷി സഹകരണവും ധാരണയായി. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന പകർച്ചവ്യാധികൾക്കെതിരെ പുതിയൊരു വാക്സിൻ വികസിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യക്ക് നൽകാനും ഈ കരാറിലൂടെ തീരുമാനമായി. ഇന്ത്യയുടെ താല്പര്യങ്ങളെ ഹനിക്കാതെ തന്നെ അമേരിക്കയുമായി ഒരു നല്ല നയതന്ത്ര ബന്ധം കെട്ടിപ്പടുക്കുന്നതിൽ രാജീവ് വിജയിച്ചു എന്ന് പറയപ്പെടുന്നു. നെഹ്റുവിനു ശേഷം ചൈന സന്ദർശിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു rajiv gandhi. ഇന്ത്യ ചൈന ബന്ധത്തിലെ സംശയങ്ങളും വിശ്വാസമില്ലായ്മയും ഒരളവ് വരെ പരിഹരിച്ചു. രാജ്യത്തിന്റെ ദീർഘകാലമായി നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ രാജീവ് ശ്രമിച്ചു. മീസോ കരാർ, ആസാം കരാർ, പഞ്ചാബ് കരാർ എന്നിവ rajiv gandhi ഒപ്പുവെച്ചു. അയൽ രാജ്യങ്ങളുമായി ഇന്ത്യയുടെ വിദേശ നയം വളരെ സൗഹാർദ്ദപരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മാലിയിൽ വിമതരുടെ ആക്രമണം നടന്നപ്പോൾ പ്രസിഡന്റ് അബ്ദുൽ ഗയൂം സഹായത്തിനായി അമേരിക്കയെ ആശ്രയിക്കാതെ ഇന്ത്യയുടെ അടുത്തേക്ക് വന്നത്. അതുപോലെ തന്നെ ശ്രീലങ്കയിലെ വംശീയ കലാപം നേരിടാൻ ശ്രീലങ്കൻ നേതൃത്വം രാജീവിനെ ബന്ധപ്പെട്ടതും. മാലി പ്രസിഡന്റിനെ അധികാര സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ വിമതർ നടത്തിയ ശ്രമത്തിനെ പരാജയപ്പെടുത്താൻ ഇന്ത്യൻ സൈന്യം അവിടെ ഓപ്പറേഷൻ കാക്ടസ് എന്ന പേരിൽ ഒരു സൈനിക ഇടപെടൽ നടത്തിയിരുന്നു. ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാൻ അബ്ദുൽ ഗയൂം ഇന്ത്യയുടെ സൈനിക സഹായം അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രി rajiv gandhi ഉടനെ തന്നെ ആയിരത്തി അറുന്നൂറിൽ പരം വരുന്ന സൈനികരെ മാലിയിലേക്ക് അയച്ചു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ സൈന്യം മാലിയുടെ നിയന്ത്രണം തിരികെ പിടിച്ചു. ഈ സൈനിക നടപടിയോടെയാണ് ഇന്ത്യയും മാലിയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തമായത്. ശ്രീലങ്കൻ ദൗത്യ സംഘം തീവ്രവാദികളെ പൂർണ്ണമായും കീഴടക്കി. ശ്രീലങ്കയിൽ പുലികളുടെയും സിംഹളരുടെയും വംശീയാക്രമണം തടയാനായി I P K F നടത്തിയ ശ്രമം വിജയം കണ്ടില്ലെന്ന് മാത്രമല്ല, രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിലേക്ക് ഈ ദൗത്യം കാരണമായി. ശ്രീലങ്കൻ പ്രസിഡന്റ് ജയവർദ്ധനയുടെ ആവശ്യപ്രകാരമാണ് ഇന്ത്യ ശ്രീലങ്കയിലേക്ക് സമാധാന സംരക്ഷണ സേനയെ അയക്കാൻ തയ്യാറായത്.
ഇന്ത്യൻ സൈന്യത്തിന് ശ്രീലങ്കയിൽ നിസ്സാരമായ വിജയം നേടാനാവുമെന്ന് ഇന്റലിജൻസ് സംവിധാനം രാജീവിനെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. വേലുപ്പിള്ള പ്രഭാകരനെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ പിടികൂടാമെന്ന് അവർ രാജീവിന് ആത്മവിശ്വാസം നൽകി. ഇന്ത്യ ശ്രീലങ്ക സമാധാന കരാർ അനുസരിച്ച് L T T E Rajeev അയച്ച ഇന്ത്യൻ സമാധാന സൈന്യത്തിനു മുൻപിൽ സമാധാനപരമായി ആയുധങ്ങൾ അടിയറ വെക്കുകയായിരുന്നു. എന്നാൽ ഈ നീക്കം തിരിച്ചടിക്കുകയും ഇതൊടുവിൽ ഇന്ത്യൻ സൈന്യവും എൽ ടി ടി ഇയും തമ്മിൽ ഒരു തുറന്ന യുദ്ധത്തിന് വഴിതെളിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ പവൻ എന്ന് പേരിട്ട് വിളിച്ച ഈ യുദ്ധത്തിൽ ആയിരത്തോളം ഇന്ത്യൻ ഭടന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒട്ടേറെ തമിഴ് വംശജർ കൊല്ലപ്പെട്ടു. ഇന്ത്യൻ സമാധാന സേന എൽ ടി ടിയിൽ നിന്ന് പല പ്രദേശങ്ങളും തിരിച്ചു പിടിക്കുകയും എൽ ടി ടിയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശം ജാഫ്നയിലെ വളരെ ചുരുക്കം ഭാഗങ്ങളായി ചുരുക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് ഇന്ത്യൻ സൈനിക നടപടിയോടുള്ള എതിർപ്പ് ശ്രീലങ്കയിൽ ശക്തമാവുകയും ശ്രീലങ്കയിലെ രാഷ്ട്രീയ നേതൃത്വവും സർക്കാരും ഇന്ത്യയോട് വെടിനിർത്താൻ ആവശ്യപ്പെടുകയും അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ നിന്ന് ഇന്ത്യയെ വിലക്കുകയും ചെയ്തു. ഇന്ത്യൻ രാജതന്ത്രജ്ഞതയുടെയും സൈനിക തന്ത്രജ്ഞതയുടെയും പരാജയമായി കണക്കാക്കപ്പെട്ട ഈ ശ്രീലങ്കൻ സാഹസത്തിൽ നിന്ന് rajiv gandhi ഇന്ത്യൻ സൈന്യത്തെ പിൻവലിച്ചു. ശ്രീലങ്കയിൽ വെച്ച് rajiv gandhi പട്ടാളക്കാരുടെ ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കെ ഒരു പട്ടാളക്കാരൻ തോക്കിന്റെ ബയണറ്റ് കൊണ്ട് രാജീവിനെ ആക്രമിക്കാൻ ശ്രമം നടത്തിയത് ഒരു അപായ സൂചനയായിരുന്നു. ഇത് പിന്നീട് രാജീവിന്റെ കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യം മുപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം rajiv gandhi എന്ന കരുത്തനായ ഭരണാധികാരിയെ സ്മരിക്കുമ്പോൾ അന്ന് ശ്രീപെരുമ്പത്തൂരിൽ rajiv gandhi ഒരുപക്ഷെ തനു എന്ന ചാവേറിന്റെ ബെൽറ്റ് ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ രാജ്യത്തെ രാഷ്ട്രീയം മറ്റൊന്നായേനെ. അതെ, രാജ്യത്തിന്റെ ചരിത്രവും മറ്റൊന്നായേനെ.